നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. വടക്കൻ GAZA യിലെ HAMAS ഭീകരരുടെ ഒരു കോമ്പൗണ്ടും തുരങ്കവും നശിപ്പിച്ച് ഇസ്രായേൽ സൈന്യം. ഷെജായ പ്രദേശത്തിന്റെ മധ്യഭാഗത്ത് HAMAS ഭീകര സംഘടനയുടെ ലോഞ്ചറുകൾ, റോക്കറ്റുകൾ, ലോഞ്ച് പൊസിഷനുകൾ എന്നിവയടങ്ങിയ ഒരു കോമ്പൗണ്ടാണ് IDF കണ്ടെത്തി നശിപ്പിച്ചത്. ജബാലിയിൽ നൂറുകണക്കിന് മീറ്റർ നീളവും പതിനായിരക്കണക്കിന് മീറ്റർ ആഴവുമുള്ള ഒരു ഭൂഗർഭ തുരങ്കപാത കണ്ടെത്തി നശിപ്പിച്ചതായും സൈന്യം അറിയിച്ചു. 188-ാം ബ്രിഗേഡിലെ സൈനികരും യഹലോം സൈനികരും ചേർന്നാണ് തുരങ്കം നശിപ്പിച്ചത്. ഷിൻബെറ്റിന്റെ നിർദ്ദേശപ്രകാരം നടന്ന മറ്റൊരു ഓപ്പറേഷനിൽ നബ്ലസ് നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ ഒളിച്ചിരുന്ന 2 തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതായും സൈന്യം അറിയിച്ചു. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ 7-ലെ HAMAS ഭീകരാക്രമണത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിനെ സാർ പ്രശംസിച്ചു. ഇന്ത്യ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയെന്നാണ് സാർ വിശേഷിപ്പിച്ചത്. ഹമാസിന്റെ നിരായുധീകരണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ആവർത്തിച്ചു. ഹമാസിനെ നിരായുധീകരിക്കുകയും GAZA യെ സൈനികവൽക്കരിക്കുകയും ചെയ്യണം. HAMAS, ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങിയ ഭീകര സംഘടനകളെ ഉന്മൂലനം ചെയ്യണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ ഇസ്രായേൽ ശക്തമായി അപലപിക്കുന്നതായും ഇരു രാജ്യങ്ങളും തീവ്രവാദത്തിന്റെ ഇരകളാണെന്നും സാർ പറഞ്ഞു. ഭീകരതയോടുള്ള ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് മന്ത്രി ജയശങ്കറും വ്യക്തമാക്കി. ഇന്ത്യയിലേക്കുള്ള തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശന വേളയിലാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി വിജയിച്ചു. 2 ദശലക്ഷത്തിലധികം ന്യൂയോർക്കുകാർ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ മുൻ ഗവർണർ ആൻഡ്രൂ കുമോയെയും റിപ്പബ്ലിക്കൻ കർട്ടിസ് സ്ലിവയെയും പരാജയപ്പെടുത്തിയാണ് മംദാനി വിജയിച്ചത്. പ്രചാരണകാലത്തടക്കം ഒരുപാട് വിവാദങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് മംദാനി. മംദാനിയുടെ തീവ്ര ഇസ്ലാമിക നിലപാടുകളാണ് അതിനൊരു പ്രധാന കാരണം. മംദാനിക്ക് HAMAS പോലുള്ള തീവ്രവാദ സംഘങ്ങൾ ഫണ്ട് ചെയ്യുന്നു എന്നുള്ള വാർത്തകളും പുറത്തുവന്നിരുന്നു. അതേസമയം മംദാനിയുടെ വിജയത്തെ Republican House Speaker Mike Johnson വിമർശിച്ചു. ന്യൂയോർക്ക് നഗരത്തിലെ ഡെമോക്രാറ്റുകൾ ഒരു യഥാർത്ഥ തീവ്രവാദിയും മാർക്സിസ്റ്റിനെയും തെരഞ്ഞെടുത്തു. അതിന്റെ അനന്തരഫലങ്ങൾ നമ്മുടെ മുഴുവൻ രാജ്യത്തും അനുഭവപ്പെടുമെന്ന് മൈക്ക് ജോൺസൺ എക്സിൽ കുറിച്ചു. മംദാനി വിജയിച്ചാൽ നഗരത്തിന് വിപത്താകുമെന്നും നഗരത്തിനുള്ള ഫെഡറൽ സഹായം നിലച്ചേക്കുമെന്നും TRUMP പറഞ്ഞിരുന്നു. സുഡാനിലെ എൽഫാഷറിലും മറ്റിടങ്ങളിലും നടക്കുന്ന കൂട്ടക്കൊലകളും അക്രമങ്ങളും ഉടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് UN secretary general Antonio Guterres. പ്രദേശത്ത് അടിയന്തര വെടിനിർത്തലിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. വിമത വിഭാഗമായ RSF ഒരു പ്രധാന നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം പ്രതിസന്ധി അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഡാനിലെ ഭയാനകമായ പ്രതിസന്ധി നിയന്ത്രണാതീതമായി വളരുകയാണ്. തുറന്ന ചർച്ചകൾ വേണം. അക്രമത്തിന്റെ ഈ പേടി സ്വപ്നം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഗുട്ടറസ് അഭ്യർത്ഥിച്ചു. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഉപരോധത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. പോഷകാഹാരക്കുറവ്, രോഗം, അക്രമം എന്നിവയാൽ ജനങ്ങൾ മരിക്കുന്നു.
കൂടാതെ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനങ്ങൾ തുടരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടെന്നും ഗുട്ടറസ് പറഞ്ഞു. ദോഹയിൽ നടന്ന സാമൂഹ്യ വികസനത്തിനായുള്ള ലോക ഉച്ചകോടിക്കിടെയാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. US ഉൽപ്പന്നങ്ങൾക്ക് 24% അധിക തീരുവ ചുമത്തിയത് ഒരു വർഷത്തേക്ക് നിർത്തിവെക്കാൻ ചൈന തീരുമാനിച്ചതായി സ്റ്റേറ്റ് കൌൺസിൽ താരിഫ് കമ്മീഷൻ അറിയിച്ചു. അമേരിക്കയ്ക്ക് മേലുള്ള 10% മൊത്തത്തിലുള്ള തീരുവ നിലനിർത്തുമെന്നും ചൈന അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും US president Donald ട്രംപും തമ്മിലുള്ള കഴിഞ്ഞയാഴ്ച നടന്ന കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുപിന്നാലെയാണ് ഈ നീക്കം. താരിഫ് മരവിപ്പിച്ചതിനോടൊപ്പം നവംബർ 10 മുതൽ തെരഞ്ഞെടുത്ത US കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് 15% വരെ താരിഫ് ഉയർത്തുമെന്നും കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കം ഏറ്റവും കൂടുതൽ ബാധിച്ച സോയാബീൻ, ചോളം, ഗോതമ്പ്, പന്നിയിറച്ചി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ അമേരിക്കൻ കയറ്റുമതിക്കാർക്ക് ഈ തീരുമാനം ഗുണം ചെയ്യും. വർഷങ്ങളായി നിലനിൽക്കുന്ന സാമ്പത്തിക സംഘർഷങ്ങൾക്ക് ശേഷം ഒന്നിലധികം തവണ താരിഫുകളും എതിർ താരിഫുകളും ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഉഭയകക്ഷി വ്യാപാര ബന്ധം സുസ്ഥിരമാക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ തീരുമാനം. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ IAEA ഉദ്യോഗസ്ഥരുമായുള്ള സഹകരണം iran ഗൗരവമായി മെച്ചപ്പെടുത്തണമെന്ന് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി മുന്നറിയിപ്പ് നൽകി. ജൂണിൽ ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് ശേഷം ഇറാനിൽ IAEA പരിശോധനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ലെന്ന് റാഫേൽ ഗ്രോസി പറഞ്ഞു. അമേരിക്കയുമായി ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും IAEAയുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരത്തിന്റെ സ്ഥിതി വ്യക്തമാക്കണമെന്നും യൂറോപ്യൻ ശക്തികൾ ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ഏകദേശം 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കലുണ്ട്. ഇത് ആശങ്കാജനകമാണെന്നും റാഫേൽ ഗ്രോസി പറഞ്ഞു. US-ലെ കെന്റക്കിയിൽ UPS cargo വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ തകർന്നു വീണ് 7 പേർ മരിക്കുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വ്യവസായ മേഖലയായ ലൂയിവിലെ മുഹമ്മദ് അലി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് പിന്നാലെയാണ് അപകടം. ഹോണോലുലുവിലേക്ക് പോയ UPS കമ്പനിയുടെ വിമാനമാണ് തകർന്നത്. റൺവേയിലൂടെ നീങ്ങുമ്പോൾ തന്നെ വിമാനത്തിന് തീപിടിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന് 34 വർഷത്തിന്റെ പഴക്കമുണ്ട്. വിമാനത്താവളത്തിന് വടക്കുള്ള ഒഹായോ നദി വരെയുള്ള പ്രദേശങ്ങളിൽ ഷെൽട്ടർ ഇൻ പ്ലേസ് ഓർഡർ നൽകിയിട്ടുള്ളതായി ലൂയിസ്വിലെ മെട്രോ എമർജൻസി സർവീസസ് വ്യക്തമാക്കി. UPS കമ്പനിയുടെ ഉടമസ്ഥതയിൽ 1991 പുറത്തിറക്കിയ മക്ഡൊണൽ ഡഗ്ലസ് MD-11 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ 38,000 ഗാലോൺ ഇന്ധനമുണ്ടായിരുന്നത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
മധ്യ ഫിലിപ്പീൻസിൽ ആഞ്ഞടിച്ച ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റുകളിലൊന്നായ കൽമേഗി ചുഴലിക്കാറ്റിൽ 60-ലധികം പേർ മരിക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തതായും അധികൃതർ അറിയിച്ചു. അതേസമയം മധ്യമേഖലയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും തുടരുകയാണ്. കരയിലേക്ക് കടന്നതിനുശേഷം ടിനോ എന്നറിയപ്പെടുന്ന കൽമേഗി ദുർബലമായെങ്കിലും വിസിയാസ് ദ്വീപുകൾ കടന്ന് വടക്കൻ പലാവാൻ ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ മണിക്കൂറിൽ 130 മുതൽ 180 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നതായാണ് റിപ്പോർട്ട്. അതേസമയം ചുഴലിക്കാറ്റ് പ്രദേശങ്ങളെ വെള്ളത്തിലാഴ്ത്തി. ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ച സെബു ദ്വീപിലെ മുഴുവൻ പട്ടണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഒരു ബോട്ടിന് നേരെ കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ വെച്ച് വീണ്ടും ആക്രമണം നടത്തിയതായി US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അറിയിച്ചു. ആക്രമണത്തിൽ ബോട്ടിലുണ്ടായിരുന്ന 2 പേർ കൊല്ലപ്പെട്ടു. തെക്കേ അമേരിക്കൻ കടലിൽ US നടത്തുന്ന 16ാമത്തെ ആക്രമണമാണിത്. ഇതോടെ മയക്കുമരുന്നിനെതിരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 66ആയി. മയക്കുമരുന്ന് കടത്തുന്ന എല്ലാ ബോട്ടുകളും കണ്ടെത്തി നശിപ്പിക്കുമെന്ന് ഹെഗ്സത്ത് വ്യക്തമാക്കി. രാജ്യത്തിലെ പൗരന്മാർക്ക് വിഷം നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു കപ്പലിനെയും വെറുതെ വിടില്ല എന്ന് ഏഷ്യൻ സന്ദർശനത്തിനിടെ അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. വടക്ക് കിഴക്കൻ ബോസ്നിയൻ പട്ടണമായ തുസ്ലയിലെ ഒരു കെയർ ഹോമിലുണ്ടായ തീപിടുത്തത്തിൽ 11 പേർ മരിച്ചു. ഏകദേശം 30 പേർക്ക് പരിക്കേറ്റതായി പോലീസ് അറിയിച്ചു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. 9 നില കെട്ടിടത്തിന്റെ 7-ാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം അജ്ഞാതമായി തുടരുകയാണെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമായാൽ ഉടൻ അന്വേഷണം ആരംഭിക്കുമെന്നും ബോസ്നിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബോസ്നിയൻ ത്രികക്ഷി പ്രസിഡൻസി ചെയർമാൻ സെൽജുക്കോ കോംസിക് ഉൾപ്പെടെയുള്ള ബോസ്നിയൻ നേതാക്കൾ ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥനകൾ നേരുകയും ചെയ്തു. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.